നമസ്കാരം. ഹിമാചൽ പ്രദേശിൽ ശിവക്ഷേത്രത്തിന് നേരെ ആക്രമണം. കംഗ്രയിലെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന ശിവലിംഗം അജ്ഞാതർ തകർത്ത് അഴുക്കുചാലിലേക്ക് വലിച്ചെറിഞ്ഞു. സംഭവത്തിൽ കടുത്ത പ്രതിഷേധവുമായി ഹിന്ദു സംഘടനകൾ രംഗത്തെത്തി. കാൻഗ്രയിലെ നഗ്രോത ഭഗ്വാനിലെ ഗാന്ധി മൈതാനത്തിനടുത്താണ് അക്രമത്തിനിരയായ ക്ഷേത്രം. ഇവിടെ പ്രതിഷ്ഠിച്ചിരുന്ന ശിവലിംഗം ബലിപീഠത്തിൽ നിന്ന് നീക്കം ചെയ്തതായാണ് ആദ്യം അറിഞ്ഞത്. പിന്നീട് നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിൽ സമീപത്തെ അഴുക്കുചാലിൽ നിന്ന് ശിവലിംഗം കണ്ടെത്തി. ഈ വിവരം അറിഞ്ഞതോടെ ഹിന്ദു സംഘടനകളും പോലീസും സ്ഥലത്തെത്തി. അക്രമികൾ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ഹിന്ദു സംഘടനകൾ അവകാശപ്പെട്ടു. ക്ഷേത്രത്തിന് മുന്നിൽ ഹിന്ദു സംഘടനാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പ്രതിഷേധ പ്രകടനം നടത്തി. സമീപത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് അക്രമികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അനധികൃത മസ്ജിദുകളെക്കുറിച്ചും മതമൗലികവാദങ്ങളുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചും ആളുകൾ ഇതിനകം തന്നെ രോക്ഷാകുലരായിരിക്കുന്ന സമയത്താണ് പുതിയ സംഭവം. ഹിമാചൽ പ്രദേശത്തെ തലസ്ഥാനമായ ഷിംലയിലെ സജൌലി മസ്ജിദിൽ നിന്ന് ആരംഭിച്ച തർക്കം സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും എത്തിയിരിക്കുകയാണ്. മാണ്ഡിയിലും മറ്റും അനധികൃത പള്ളികൾക്കെതിരെ ജനങ്ങൾ പ്രകടനം നടത്തി. എന്നാൽ ഇതാദ്യമായിട്ടല്ല ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അസമിൽ ഹിന്ദു ക്ഷേത്രം സാമൂഹ്യ വിരുദ്ധർ അടിച്ചു തകർത്തിരുന്നു. ദിബ്രുഗഡിലെ ചമ്പുവാക് സമ്പാതിയിലെ ശിവക്ഷേത്രത്തിന് നേരെയായിരുന്നു ആക്രമണം. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഹിന്ദു സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ക്ഷേത്രം തുറക്കാനെത്തിയ ജീവനക്കാരനാണ് ആ സംഭവം ആദ്യമായി കണ്ടത്. ഉടനെ വിവരം അധികൃതരെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. ആക്രമണത്തിൽ വിഗ്രഹങ്ങൾ പൂർണ്ണമായി തകർന്നിരുന്നു. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിലാണ് ഈ സംഭവം നടന്നത്. കൂടാതെ ബംഗളൂരുവിലും ശിവക്ഷേത്രത്തിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ കവാടവും വിഗ്രഹങ്ങളും തകർത്തിരുന്നു. സംഭവത്തിന് പിന്നിൽ കവർച്ചാ ശ്രമമാണെന്ന് പോലീസ് പറഞ്ഞിരുന്നെങ്കിലും അത് നാട്ടുകാർക്കത്ര വിശ്വസനീയമല്ലായിരുന്നു. മംഗളൂരുവിൽ മൈക്കമ്പടി കർക്കേര മൂലസ്ഥാന ജലന്ധയ ദേവസ്ഥാനവും നാഗർബ്രഹ്മ പീഠവും നന്ദി വിഗ്രഹവും ആക്രമികൾ നശിപ്പിച്ചിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.